സ്കെയിലപ്പ് എന്ന് പറയുന്ന ഈ മഹത്തായ ആശയത്തിന്, അതിൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകി പ്രവർത്തിക്കുന്ന സംഘാടകരാണ് ഇന്നത്തെ ഈ വേദിയിലെ പ്രധാനപ്പെട്ട അതിഥികൾ. അതിഥികൾ എന്ന് പറയാൻ കഴിയില്ല, എല്ലാവരും ആതിഥേയരാണ്. എന്തുകൊണ്ട് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലൊരു തുടക്കമാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്, നമുക്ക് ശരിക്കും ഒരുപാട് സ്വപ്നങ്ങളുള്ള മലബാറിലെ, കേരളത്തിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് എത്തി എത്തിച്ചേർന്ന യങ്സ്റ്റേഴ്സാണ് ഇവിടെയുള്ളത്. നമ്മളിത്തരമൊരു ത്രീ ടയർ സിറ്റിയിൽ ഇങ്ങനെ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഊർജം വളരെ സീരിയസ് ആയിട്ടുള്ള ഓഡിയൻസാണ് നമുക്ക് ഇന്നലെയും ഇന്നുമായിട്ടുണ്ട് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു കോൺക്ലേവ് ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ പ്രദേശത്തെ മാറ്റങ്ങൾ, നമ്മുടെ പ്രദേശത്ത് നിന്ന് ഉയർന്നു വരാവുന്ന പുതിയ സംരംഭങ്ങളുടെ ഭാവി, അതിന് ശക്തി പകരാൻ സാധിക്കുന്ന എലമെൻറ്റ്സ്, ഇതെല്ലാമാണ് ഈ സ്കെയിലപ്പിലൂടെ നാം ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളിങ്ങനെ ഒരു ആശയം ആദ്യമായി സംസാരിക്കുന്നത് ശ്രീ അനൂപ് അംബികയുമായിട്ടാണ്. അതുകൊണ്ട് I am very proud he's here. കഴിഞ്ഞ സ്കെയിലപ്പ് കോൺക്ലേവിന് അദ്ദേഹം യു എസിലായിരുന്നതിനാൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഞങ്ങൾ ഏകദേശം ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് ഇത്തരമൊരു സ്വപ്നവുമായി അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ സ്റ്റാർട്ടപ്പ് മിഷൻ, കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ആലോചിച്ചത്. അത് സ്കെയിലപ്പ് എന്ന് പറയുന്ന ഒരു ആശയമായി വളരുന്നതിലും അതിനെ ഏറ്റവും നന്നായി നറിഷ് ചെയ്യുന്നതിലും അദ്ദേഹത്തിനുള്ള പങ്ക് ഞാൻ സന്തോഷപൂർവ്വം ഇവിടെ സ്മരിക്കുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ടുള്ള യാത്ര വളരെ ശക്തമായിട്ട് പോകേണ്ടതുണ്ട്. ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ പോകുന്ന കാര്യം വളരെ കൃത്യമായൊരു റോഡ് മാപ്പ് ഉണ്ടാക്കി നമ്മുടെ സ്കെയിലപ്പ് മിഷൻ എങ്ങനെയാണ് മലബാറിനെ, കേരളത്തെ മാറ്റിപ്പണിയാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരാശയ രൂപീകരണം കൂടിയാണ്. ഈ സെഷനുകളിലെല്ലാം സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട യങ് ഓൺട്രപ്രണേഴ്സ്, സ്റ്റുഡൻസ്, നിങ്ങളോടെല്ലാവരോടും പറയാനുള്ള കാര്യം, നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും അതിന് തണലൊരുക്കാൻ സ്കെയിലപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാകും എന്ന ഉറപ്പാണ്. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകണം. നമ്മുടെ നാടിനെ, ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ റിസോഴ്സ് പൂർണ്ണമായും ടാപ്പ് ചെയ്ത് നമ്മുടെ നാടിനെ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു വിഷൻ നമുക്ക് സെറ്റ് ചെയ്യണം. നമുക്ക് കൃത്യമായി മെൻറ്റർഷിപ്പ് ലഭിക്കണം, കൃത്യമായി ഊർജം നൽകാൻ സാധിക്കണം. മുന്നോട്ടുള്ള യാത്രയിലെ വൈതരണികളെ നമുക്ക് മറികടക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആ ആത്മവിശ്വാസത്തെ ബലപ്പെടുത്താൻ കൂടിയാണ് നമുക്കൊരുപാട് ഓണ്ടർപ്രണറിയൽ മേഖലയിലെ ആളുകൾ വന്നു. ഇന്നലെ ശ്രീ അനീഷ് അച്യുതൻ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പെരിന്തൽമണ്ണയിൽ നിന്നാണ് ഒരു യൂണിക്കോൺ ഉണ്ടായത് എന്നത് നിങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ ആശയവിനിമയത്തിലൂടെ. നമുക്ക് സാധ്യമാണ്, നമുക്ക് തീർച്ചയായിട്ടും സാധ്യമാണ്. അങ്ങനെയുള്ള ഒരു വഴിയിലേക്ക് നാം എത്തിച്ചേരുകയും അതിനായി കഠിനാധ്വാനം ചെയ്യുകയും ഫോക്കസ്ഡ് ആവുകയും വേണം. സ്കെയിലപ്പ് സ്കെയിലപ്പ് വില്ലേജ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സ്വപ്നങ്ങളെ നിറം പകരാനുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.